വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പാഞ്ഞെത്തുന്ന രാജീവിനോട് അമ്മാവൻ പറയുകയാണ്, മോനെ ഞാനിവിടെ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. അമ്മ എവിടെ അമ്മാവാന്ന് ചോദിക്കുമ്പോൾ അതിനുള്ളിലുണ്ടെന്ന് പറയുന്നു. എനിക്കൊന്ന് കാണാനെന്ന് സങ്കടത്തോടെ രാജീവ് ചോദിക്കുമ്പോൾ ഡോക്ടറുടെ അനുവാദം വേണമെന്ന് പറയുകയാണ് അമ്മാവൻ. എന്താണെന്ന് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല, പറയുന്നതാണെങ്കിലോ എനിക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് രാജീവ്. അന്നേരം ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഡോക്ടർ പറയുകയാണ്, വിജയലക്ഷ്മി അല്ലേ, ഇപ്പോൾ കുഴപ്പമില്ല, അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുമോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഷുവർ, കയറി കണ്ടോളൂ എന്ന് പറയുന്നു. അന്നേരം വെപ്രാളത്തോടു കൂടി അകത്തേക്ക് കയറുകയാണ് അമ്മാവൻ. പുറകെ രാജീവും കയറാൻ തുടങ്ങുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇയാളൊന്ന് ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് പറയുകയാണ്, ഇയാള് മകനാണല്ലേ, ഇപ്പോൾ അകത്തേക്ക് കയറിപ്പോയതോ അമ്മാവനാണെന്ന് രാജീവ് പറയുമ്പോൾ തുടർന്ന് ഡോക്ടർ പറയുകയാണ്, അയാളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനൊന്നും പറയാതിരുന്നതാണ്. ഇവിടെ വന്നപ്പോൾ മുതൽ വലിയ പരിഭ്രമത്തിലും സങ്കടത്തിലുമാണ് കക്ഷി. ആൾക്ക് പ്രായമായിരിക്കുകയല്ലേ. അന്നേരം എന്താ ഡോക്ടർ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ആളുടെ പൊസിഷൻ അല്പം ക്രിട്ടിക്കലാണ്. ഈ സമയത്ത് ടെൻഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കാനോ കാണാനോ ഇടവരരുത്. മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ തലയാട്ടി സമ്മതിക്കുകയാണ് രാജീവ്. പക്ഷെ അന്നേരം രാജീവ് ശാരികയെ കല്യാണം കഴിച്ചതും ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നതുമായ കാര്യങ്ങൾ ഓർക്കുകയാണ് മനസ്സിലൂടെ. അങ്ങനെ ഉണ്ടായാൽ അമ്മയെ ചിലപ്പോൾ മടക്കി കിട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതിൻ്റെ സീരിയസ്നെസ് ഇയാൾക്ക് പിടികിട്ടുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുകയാണ് രാജീവ്. ശരി, എങ്കിൽ അമ്മയെ കയറി കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്നും പോകുന്നു. തുടർന്ന് കാണിക്കുന്നത് വഴിയിൽ കാത്തു നിൽക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ജീപ്പുമായി വരികയാണ് കമലൻ. എന്നിട്ട് ചോദിക്കുകയാണ്, ആശാൻ എന്തിനാണ് വണ്ടിയുമായിട്ട് വരാൻ പറഞ്ഞത്? അതേടാ, രാജീവ് സാറിൻ്റെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക്, സാർ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശാരികയെന്ന് കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ശാരിക ശാരദാമ്മയുടെ വീട്ടിൽ തന്നെ ഉണ്ട്. വീട്ടുകാരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്തതിന് ശേഷം ശാരികയെ കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് രാജീവ് സാറ് പറഞ്ഞിട്ടുള്ളത്. എന്നാ ശരി, ഞാൻ വിട്ടേക്കുവാണേ എന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറുകയാണ് വിഷ്ണു. അന്നേരം എന്താ ആശാനെ പ്രശ്നമെന്ന് കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, എടാ, ശാരികയുടെയും രാജീവ് സാറിൻ്റെയും കല്യാണം നമ്മൾ നടത്തിയത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും പക്ഷെ ശാലിനിക്കത് പിടിച്ചിട്ടില്ല. അത് കുഴപ്പമാവോ എന്ന് കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഏയ് അത് സൗന്ദര്യ പിണക്കമല്ലേടാ, ഞാനത് തീർത്തോളാമെന്ന് പറഞ്ഞ് വണ്ടിയെടുത്ത് പോകുന്നു. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റൽ മുറിയിൽ അമ്മയും അമ്മാവനും വിജയലക്ഷ്മിയുടെ അടുത്ത് തന്നെ രാജീവും അമ്മാവനും വിജയലക്ഷ്മിയുടെ അടുത്ത് തന്നെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. വിജയലക്ഷ്മിയുടെ അവസ്ഥ കണ്ട് അമ്മാവൻ പറയുകയാണ്, കണ്ടില്ലേടാ കിടക്കുന്ന കിടപ്പ്, നിനക്കിപ്പോ തൃപ്തിയായി കാണുമല്ലോ. ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മാവാന്ന് സങ്കടത്തോടെ രാജീവ് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുകയാണ്, നീ തന്നെയല്ലേ എല്ലാം ചെയ്തു വച്ചത്. നിന്നെ വെള്ള പുതപ്പിച്ച് നടുക്കളത്തിൽ കിടത്തുന്നത് കാണാമെന്ന് പറഞ്ഞിട്ട് നീ ഇറങ്ങിപ്പോകുമ്പോൾ ഒരമ്മയുടെ മാനസികാവസ്ഥ എന്താണെന്ന് കൂടി നീ ചിന്തിക്കണമായിരുന്നു. അതിൻ്റെ ആദിയിലും പരവേശത്തിലുമായിരുന്നു വിജയ. വെപ്രാളം പൂണ്ട് നടക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ കരുതിയതാണ് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഇപ്പോ ദാ ഈ അവസ്ഥയിലായി. മാർക്കറ്റിലേക്ക് പോകാൻ ഞാൻ ഇറങ്ങാനിരുന്ന സമയത്താണ് ഇവൾ ഉരുണ്ടുപിടച്ചു വീണത്. ഞാൻ പോയി കഴിഞ്ഞോ മറ്റോ ആയിരുന്നെങ്കിൽ ആരറിയാനാണ്? നിന്റെ അമ്മ ഇപ്പോ ഇല്ല എന്നമ്മാവൻ പറയുമ്പോൾ അമ്മാവാന്ന് സങ്കടത്തോടെ വിളിക്കുകയാണ് രാജീവ്. വീണ്ടും രാജീവിനെ കുറ്റപ്പെടുത്തി അമ്മാവൻ പറയുകയാണ്, ഇതിപ്പോ ഇന്നലെ കണ്ട ഒരു പെണ്ണിന്റെ പേരിലാണെന്ന് നീ ഓർക്കണം. എടാ, നീ ഒന്ന് ആലോചിക്കണം. ആ പെണ്ണുമായി പ്രേമത്തിലാകുന്നതിന് മുമ്പ് എന്ത് സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നവരാണ് നീ നമ്മൾ. നമുക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ലല്ലോ. സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് നമ്മൾ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴോ എവിടെന്നോ വന്ന ഒരു പെണ്ണ്, അതുപോലെയാണോ അമ്മ? എടാ, കാമുകിയോ ഭാര്യയോ ഒക്കെ നമുക്ക് മാറ്റാം, അതിനു പകരം വേറെ ഒരാളായാലും മതി. അതുപോലെയാണോ സ്വന്തം അമ്മ? ആ ബന്ധം നമുക്ക് മാറ്റാൻ പറ്റുമോ? അമ്മാവന്റെ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ട് കരയുകയാണ് രാജീവ്. കണ്ണു തുറന്നങ്ങനെ കിടക്കുകയാണ് അന്നേരം വിജയലക്ഷ്മി. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ ജന്മം നിനക്കിതിന്റെ കുറ്റബോധം മാറുമോ? കരയുന്ന രാജീവിനെ കണ്ട് വീണ്ടും അമ്മാവൻ പറയുകയാണ്, അത് വിട്ടേക്കടാ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അന്നേരം രാജീവ് ചോദിക്കുകയാണ്, ഞാനിപ്പോ എന്ത് വേണമെന്നാണ് അമ്മാവൻ ഈ പറയുന്നത്? നീ ഞങ്ങൾക്ക് വാക്ക് തരണം, ആ പെണ്ണുമായി ഇനിയൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന്. എന്താടാ, ജന്മം തന്ന അമ്മയാണോ അതോ ഇന്നലെ കണ്ട ആ പെണ്ണാണോ നിനക്ക് വലുത്? ആകെ നിസ്സഹായനായി നിൽക്കുന്ന രാജീവ് അന്നേരം ശാരികയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ഓർത്തിരിക്കുകയാണ്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, അവൻ ഇഷ്ടമില്ലാത്തതിനൊന്നും നിർബന്ധിക്കേണ്ട കൃഷ്ണൻകുട്ടി ചേട്ടാ. കരയുന്ന രാജീവിനെ നോക്കി വീണ്ടും അമ്മാവൻ ചോദിക്കുകയാണ്, മനസാക്ഷി എന്നുള്ളത് നിനക്കുണ്ടോടാ? നീ ഒന്നും കാണുന്നില്ലേ? വീണ്ടും ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മാവാന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുകയാണ്, പറഞ്ഞില്ലേ അമ്മയുടെ തലയിൽ കൈവച്ച് നീ സത്യം ചെയ്യ്. രാജീവ് അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും സത്യം ചെയ്യടാ എന്ന് സങ്കടം വിങ്ങിപ്പൊട്ടി പറയുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവൻ. തുടർന്ന് രാജീവ് വിജയലക്ഷ്മിയുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്യുകയാണ്. അതിനുശേഷം രാജീവ് അവിടെ നിന്നും പോകുമ്പോൾ അമ്മാവൻ പറയുകയാണ്, ഇനി നീ സങ്കടപ്പെടേണ്ടി വരില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കും. ICUവിൽ നിന്നും പുറത്തേക്കിറങ്ങി പുറത്തെ കസേരയിൽ ഇരുന്ന ശേഷം രാജീവ് സ്വയം പറയുകയാണ്, ക്ഷമിക്കണം ശാരികെ, എനിക്കിപ്പോ ഇതേ വഴിയുള്ളൂ. തുടർന്ന് കാണിക്കുന്നത് തിരികെ സത്യഭാമയുടെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ് ശാലിനി. അതേസമയം ശാലിനിയെ വണ്ടി ഓടിക്കുന്ന വിഷ്ണു റോഡിലൊക്കെ തിരയുകയാണ്. അന്നേരം ശാലിനിയെ കാണുന്ന വിഷ്ണു പറയുകയാണ്, ആ ദേ പോണു. ശാലിനിക്ക് കുറുകെ വണ്ടി കൊണ്ട് നിർത്തിയ ശേഷം എടോ ശാലിനി എന്ന് വിളിച്ചിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ് വിഷ്ണു.
ഇയാളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടക്കുകയാണ് ശാലിനി. പെട്ടെന്ന് ശാലിനിയുടെ ചെരുപ്പ് പൊട്ടുന്നു. അത് കയ്യിലെടുത്ത് ശാലിനി നോക്കുമ്പോൾ പൊട്ടിയോന്ന് ചോദിക്കുകയാണ് വിഷ്ണു. നല്ല ശകുനം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കിയിട്ട് ആ ചെരുപ്പങ്ങെടുത്ത് എറിയുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അയ്യോ അതെന്തിനാ എടുത്തെറിഞ്ഞത്? രണ്ടാമത്തെ ചെരുപ്പും എറിയുമ്പോഴാണ് വിഷ്ണു അങ്ങനെ ചോദിക്കുന്നത്. അന്നേരം ശാലിനി പറയുകയാണ്, ഒരു ചെരുപ്പ് പൊട്ടിയിട്ട് രണ്ടാമത്തെ ചെരുപ്പ് എന്തിനാണ്? അത് വെറുതെ ഇട്ടോണ്ട് നടക്കാനായിട്ട് പറ്റുമോ? ഇയാളെന്ത് മണ്ടനാണെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, അതാണ് ശാലിനി ജോഡിയുടെ ഒരു പ്രത്യേകത. ഒന്ന് തകരാറിലായാലേ മറ്റേതിനും പ്രശ്നമാകും, നമ്മളെ പോലെ. മനസ്സിലായില്ല എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ദൈവം ശാലിനിക്ക് കൂട്ടായി വിഷ്ണുവിനെയും വിഷ്ണുവിന് കൂട്ടായി ശാലിനിയെയും സൃഷ്ടിച്ചിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രശ്നമുണ്ടായാൽ അത് മറ്റേയാൾക്കും കുഴപ്പമല്ലേ? അന്നേരം ശാലിനി പറയുകയാണ്, അതെ, ആ പറഞ്ഞത് ശരിയാണ്. ദൈവം ഇയാളെ സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. എന്നെ സൃഷ്ടിച്ചിരിക്കുന്നതോ ഇയാളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഫുള്ള് തീർക്കാനായിട്ടും. അന്നേരം പോകാൻ തുടങ്ങുന്ന ശാലിനിയുടെ കൈക്ക് പിടിച്ച് നിർത്തിയിട്ട് വിഷ്ണു പറയുകയാണ്, നിന്നെ ഞാൻ എന്തു പ്രശ്നമുണ്ടാക്കിയെന്നാണ് ഈ പറയുന്നത്? ശാരദാമ്മയുടെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ശാരികയുടെ വിവാഹമായിരുന്നില്ലേ? അത് നടത്തി കൊടുക്കുമ്പോൾ വലിയൊരു പ്രശ്നം സോൾവ് ആകുമെന്നാണ് ഞാൻ കരുതിയത്. ഇയാളുടെ ഇങ്ങനത്തെ ഓരോ മണ്ടൻ തോന്നലുകളാണ് എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും കാരണം. ആദ്യം ഇയാളോടെനിക്ക് മുടിഞ്ഞ പ്രേമമാണെന്ന് തോന്നി. പിന്നീട് ശാരികേച്ചിയുടെ വിവാഹ നിശ്ചയത്തിന് വന്നപ്പോൾ അതെൻ്റെ നിശ്ചയമാണെന്ന് ഇയാൾക്ക് തോന്നി. ഞാൻ വീടിൻ്റെ ആധാരം പണയം വയ്ക്കാൻ പോയപ്പോൾ എന്നെ സഹായിച്ചോളാൻ വയ്യാന്ന് ഇയാൾക്ക് തോന്നി. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് ഇയാൾക്കറിയാമോ? ശാലിനി ഇതൊക്കെ പറയുമ്പോഴും ചിരിച്ച് ഒരു പഞ്ചപാവത്തിനെ പോലെ ശാലിനിയുടെ മുമ്പിൽ നിൽക്കുകയാണ് വിഷ്ണു. ഇയാൾ എന്നെങ്കിലും ഒരു തവണയെങ്കിലും സ്വബോധത്തോടു കൂടി പെരുമാറിയിട്ടുണ്ടോ? സാധാരണ ആൾക്കാർ കള്ള് കുടിച്ചാണ് ഫിറ്റാവുന്നത്. ഇയാൾക്ക് കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും വെളിവില്ല. അത് കേട്ട് വാപൊത്തി ചിരിക്കുകയാണ് വിഷ്ണു. ആ ചിരി കണ്ട് ശാലിനി പറയുകയാണ്, എല്ലാം ചെയ്തു വെച്ചിട്ട് ഇയാളുടെ ചിരി കാണുമ്പോൾ എനിക്ക് കൊല്ലാനാണ് തോന്നുന്നത്. അന്നേരം വിഷ്ണു പറയുകയാണ്, അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ പള്ളിയിലച്ഛന്മാരും കർമ്മിമാരുമൊക്കെ എന്തോരം ചീത്ത കേൾക്കേണ്ടി വരുമെന്നാണ്. അവരൊക്കെ ഓരോ ദിവസവും എന്തോരം കല്യാണമാണ് നടത്തി കൊടുക്കുന്നത്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, അപ്പോൾ ചെയ്തത് പുണ്യപ്രവൃത്തിയാണെന്നാണ് ഇപ്പോഴും വിചാരം. കർമ്മിമാരും പള്ളിയിലച്ഛന്മാരുമൊക്കെ ഭീഷണിപ്പെടുത്തിയല്ല കല്യാണം കഴിപ്പിക്കുന്നത്. അതെങ്ങനാ? ഗുണ്ടകൾക്ക് കൊട്ടേഷനല്ലേ പരിചയമുള്ളൂ. അതും പറഞ്ഞ് ശാലിനി വീണ്ടും നടക്കുകയാണ്. വീണ്ടും ശാലിനിയെ തടഞ്ഞു നിർത്തി വിഷ്ണു പറയുകയാണ്, അതെ അവിടെ നിന്നേ, അതേപ്പറ്റി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വണ്ടിയിലിരുന്നൊരു ചർച്ച ചെയ്യാം. ഈ കല്യാണം കഴിപ്പിക്കുന്ന രീതികളുമായിട്ടുള്ളൊരു ടോപ്പിക്ക്. ഇയാളുടെ വണ്ടിയിൽ ഞാൻ കയറാനോ നടപ്പില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുകയാണ് വീണ്ടും ശാലിനി. വീണ്ടും വിഷ്ണു പറയാണ്, അതെ നടക്കണ്ട, വണ്ടിയുണ്ടല്ലോ, അതാണ് ഞാനും പറഞ്ഞത്. പിന്നെ വലിയൊരു തമാശ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുന്നു ശാലിനി. അന്നേരം വിഷ്ണു പറയുകയാണ്, ഈ ചെരുപ്പ് പോലും ഇല്ലാതെ ഇയാളിങ്ങനെ ഈ റോഡിലൂടെ നടക്കണ്ട.
എടോ വല്ല മുള്ളും പൊത്തു കയറുമെന്ന്. ഓ പിന്നെ ഞാനങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുകയാണ് ശാലിനി. അപ്പോൾ തന്നെ നടക്കുന്ന ശാലിനിയുടെ കാലിലേക്ക് മുള്ളു പൊത്ത് കയറുകയാണ്. ശാലിനി അങ്ങനെ റോഡിന്റെ സൈഡിൽ തന്നെ ഇരിക്കുന്നു. ആ കിട്ടി എന്ന് പറഞ്ഞ് ഓടി ചെല്ലുകയാണ് വിഷ്ണു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ഇയാളുടെ കരുനാക്ക് പോലെ തന്നെ എൻ്റെ കാലിൽ മുള്ളു കൊണ്ടു. അതിനുശേഷം അവിടെ കിടക്കുന്ന വലിയൊരു മുള്ളെടുത്ത് കളയുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുകയാണ്, കാല് ഞാൻ നോക്കട്ടെ എന്ന്. കാലിലേക്ക് വിഷ്ണു പിടിക്കുമ്പോഴേക്കും വേണ്ട വേണ്ട എന്നും പറഞ്ഞ് ശാലിനി പറയുകയാണ്. പിന്നീട് ശാലിനി പറയുകയാണ്, ഇയാൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്. അന്നേരം ശാലിനിയുടെ കാലിൽ കൊണ്ട മുള്ള് വലിച്ചൂരി എടുക്കുകയാണ് വിഷ്ണു. ഉറക്കെ കരയുന്ന ശാലിനിയോട് വിഷ്ണു പറയുകയാണ്, ഇയാൾ ഇങ്ങനെ കിടന്ന് കീറാതെ ആ ഫയർഫോഴ്സുകാർ വണ്ടി വിളിച്ച് പാഞ്ഞു വരും. എന്നിട്ട് മുള്ളെടുത്ത് കാണിച്ചിട്ട് പറയുകയാണ്, കണ്ട കണ്ട നല്ല ഒന്നാം തരം ഇല്ലിമുള്ളാണ്. അത് കളഞ്ഞതിന് ശേഷം നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനിയുടെ കാല് പിടിക്കുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, മുള്ളെടുത്ത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നോക്കണ്ട, ഇയാൾ പോയേ. അന്നേരം വിഷ്ണു പറയുകയാണ്, മുള്ളെടുത്താൽ പല്ലെടുത്തതുപോലെ അല്ല, കാലെടുത്ത് വെച്ച് വേണം നടക്കാൻ. ഓ ഞാൻ പിന്നെ ഇന്നും ഇന്നലെയും അല്ലല്ലോ നടക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു പറയണം, ഓ ശരി എങ്കിലായിക്കോട്ടെ, ഒന്ന് നടന്ന് കാണിച്ചേ. അന്നേരം ശാലിനി നടക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വീഴാൻ പോവുകയാണ്. ശാലിനിയുടെ കയ്യിൽ പിടിച്ചിട്ട് വിഷ്ണു പറയുകയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. മുള്ള് കൊണ്ട കാല് തറയിൽ കുത്താതെ തന്നെ വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് നിൽക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക? ഇയാളാണെങ്കിലോ വണ്ടിയിലേക്ക് കയറാനായിട്ട് തയ്യാറുമല്ല. അതുകൊണ്ട് ഇനി നമുക്കിടയിൽ ഒറ്റ വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് 1 2 3 എന്നെണ്ണുകയാണ് വിഷ്ണു. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല 3 കഴിഞ്ഞിട്ടെന്താ? അന്നേരം ശാലിനി 4 എന്ന് പറയുന്നു. ശാലിനി 4 എന്ന് പറഞ്ഞ് തീരുമ്പോഴേക്കും ശാലിനി എടുക്കുകയാണ് വിഷ്ണു. അന്നേരം ചുറ്റുമൊക്കെ നോക്കിയിട്ട് ശാലിനി ചോദിക്കുകയാണ്, ഇയാൾ എന്തുവായി കാണിക്കുന്നത്? അനുസരണയില്ലാത്ത ഒരു കുട്ടിയെ ഞാൻ അനുസരണ പഠിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. നിലത്ത് നിന്നിരുന്നെങ്കിലേ ഇതൊന്നും വേണ്ടി വരില്ലായിരുന്നല്ലോ. അന്നേരം ദ്രോഹി എന്ന് പറയുകയാണ് വിഷ്ണു, അല്ല ശാലിനി. ഈ റൗഡി എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ കാട്ടിത്തരാം എന്ന് പറഞ്ഞിട്ട് ശാലിനി എടുത്തുകൊണ്ടുപോയി ജീപ്പിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് ഇരുത്തുകയാണ് വിഷ്ണു. വണ്ടിയിലിരുന്ന് ശാലിനി പറയുകയാണ്, എടോ മര്യാദയ്ക്ക് എന്നെ തുറന്നു വിടാൻ. അന്നേരം ദേഷ്യപ്പെടുകയാണ് വിഷ്ണു, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിലുണ്ടല്ലോ. അന്നേരം ശാലിനി പറയുകയാണ്, നോക്കിക്കോ, ഇയാൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴേ ഞാൻ ചാടും. ആഹാ അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് സീറ്റ് ബെൽറ്റ് എടുത്ത് ശാലിനിയുടെ കൈ രണ്ടും കൂട്ടിക്കെട്ടുകയാണ് വിഷ്ണു. അതിനുശേഷം you are under arrest miss Shalini എന്ന് പറയുന്നു. അന്നേരം ശാലിനി പറയുകയാണ്, നോക്കിക്കോ, ഇയാൾ വണ്ടി എടുക്കുമ്പോഴേ ഞാനിവിടെ കിടന്ന് വിളിച്ച് കൂവും. അന്നേരം വിഷ്ണു ദേഷ്യം ഭാവിച്ച് കൈ ചുരുട്ടി ഇടിക്കാനായിട്ട് പോയിട്ട് പറയുകയാണ്, ഇങ്ങനെ കാണിച്ചാലുണ്ടല്ലോ ഞാനേ ഒരൊറ്റ ഇടി ഇടിച്ചു തരും, എൻ്റെ സ്വഭാവം അറിയാമല്ലോ. വിഷ്ണുവിൻ്റെ ആ ഭാവമൊക്കെ കണ്ട് മിണ്ടാനാവാതെ ഇരിക്കുകയാണ് ശാലിനി.
വിഷ്ണു വണ്ടിയിലേക്ക് കയറിയ ശേഷം രൂക്ഷമായി നോക്കുന്ന ശാലിനിയോട് വീണ്ടും കൈ ചൂണ്ടിക്കൊണ്ട് മിണ്ടരുതെന്ന് കാണിക്കുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ സങ്കടത്തോടുകൂടി താലിയും പിടിച്ചിരിക്കുകയാണ് ശാരിക. ശാരിക അന്നേരം കല്യാണം കഴിഞ്ഞതും പിന്നീട് രാജീവ് അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം എന്ന് പറഞ്ഞ് പോകുന്നതുമൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്നേരം അവിടേക്ക് വന്ന ശാന്ത പറയുകയാണ്, മോളെ, ഈ കല്യാണത്തിൽ എനിക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് ആരും അറിയല്ലേ മോളെ. ശാരദാമ്മയോ മറ്റോ അറിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ജോലിയുമില്ല. ചന്ദ്രേട്ടൻ്റെ കാര്യം അറിയാമല്ലോ, ഈ കുടുംബശ്രീ ഹോട്ടൽ കൊണ്ടാണ് ഞാനും എൻ്റെ കുഞ്ഞും വയറു പിഴച്ചു പോകുന്നത്. അന്നേരം ഇത് വലിയ ചതിയായി പോയി ചേച്ചിയെന്ന് ശാരിക പറയുമ്പോൾ ശാന്ത ചോദിക്കുകയാണ്, മോൾ എന്തുവായി പറയുന്നത്? ശാലിനിയോടൊരു ഇഷ്ടക്കൂടുതൽ ഉണ്ടെങ്കിലും അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസം എന്നെ ആയിരുന്നു. വഴിവിട്ട് നടക്കില്ല, അമ്മയ്ക്ക് മാനക്കേടുണ്ടാക്കില്ല എന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസമാണ് ഇന്ന് തകർന്നത്. അത് കേട്ട് ശാന്ത ചോദിക്കുകയാണ്, അതിനിപ്പോ മോൾ എന്ത് മാനക്കേടുണ്ടാക്കിയെന്നാണ്? ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചതോ? അതിനർത്ഥം വഴിപിഴച്ചു പോയി എന്നാണോ? എൻ്റെ കല്യാണത്തെപ്പറ്റി ഇങ്ങനെയുള്ള സങ്കല്പങ്ങളായിരുന്നില്ല ഞങ്ങൾ ആരുടെയും ഉള്ളിൽ. ശാലിനിയുടെ കാര്യമോ അങ്ങനെയായി. പുളിങ്കൊമ്പിൽ പിടിക്കാൻ വേണ്ടിയാണ് ബാലചന്ദ്രനെ ഉപേക്ഷിച്ച് ശാലിനി ആ കല്യാണം കഴിച്ചതെന്ന് രാജേശ്വരി പറഞ്ഞത് എത്ര സത്യമായി. സ്വർണമില്ലാത്തതിനാൽ എൻ്റെ കല്യാണം മുടങ്ങിയതിനും സാക്ഷികളാണ് ഈ നാട്ടുകാര്. കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് ചെറുക്കനെ വലവീശി പിടിച്ചു എന്നല്ലേ അവർ പറയൂ. ശാരദാമ്മയുടെ രണ്ട് മക്കളും അങ്ങനെയാണ്. നാളെ നീയും ആ വഴിയെ പോകൂ എന്ന് പറഞ്ഞ് അവര് ശ്യാമയെ നോക്കി ചിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാരിക. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.